കുഴിക്കാട്ടുശ്ശേരി വരദനാട് റോഡിന് ഇരുവശവും പാറമടയുള്ള ഭാഗത്ത് വെച്ചായിരുന്നു അപകടം. അൻപതടിയോളം താഴ്ചയുള്ള ഭാഗത്തായിരുന്നു കാർ വീണത്. അപകടം നടന്നതിന് പിന്നാലെ ആളൂർ പോലീസും മാള ഫയർഫോഴ്സും സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും കാർ കണ്ടെത്താനായില്ല. പിന്നീട് ചാലക്കുടിയിൽ നിന്നുമെത്തിയ സ്കൂബ സംഘം നടത്തിയ തിരച്ചിലിനൊടുവിൽ പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് കാറിൽ നിന്നും മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. കൊമ്പടിഞ്ഞാമാക്കൽ സ്വദേശികളായ ശ്യാം, ജോർജ്, മൂരിക്കാട് സ്വദേശി ടിറ്റോ എന്നിവരാണ് മരിച്ചത്. മൂവരുടെ മൃതദേഹങ്ങൾ കുഴിക്കാട്ടുശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. നിയന്ത്രണം നഷ്ടപ്പെട്ട് കാർ പാറമടയിലേക്ക് വീണതാകാം അപകടകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ആളൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.